ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ അടുത്തൊരു കുഞ്ഞ് വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. നോക്കാം. എനിക്കൊരു വീട് വേണം, ഒരു പേന വേണം, അല്ലെങ്കിൽ ഒരു പുസ്തകം വേണം, ഒരു നല്ലൊരു ഫ്രണ്ടിനെ വേണം, അല്ലെങ്കിൽ ഒരു പെൻസിൽ വേണം, കുറച്ച് വെജിറ്റബിൾസ് വേണം, കുറച്ച് പൈസ വേണം. ഇങ്ങനെയുള്ള പറയുന്ന വാക്കുകളൊക്കെ എങ്ങനെയാണ് ഇംഗ്ലീഷിൽ പറയുക എന്ന് നമുക്ക് നോക്കാം. ഓക്കെ, എനിക്കൊരു പേന വേണം എന്ന് പറയണമെങ്കിൽ I want a pen. എനിക്കൊരു പെൻസിൽ വേണമെന്നാണെങ്കിലോ I want a pencil. അപ്പം നിങ്ങൾക്ക് കുറച്ച് വെജിറ്റബിൾസ്, പച്ചക്കറികൾ വേണം. You want some vegetables. നമുക്ക് കുറച്ച് ഫ്രൂട്ട്സ് വേണം. We want some fruits. Okay, അതേസമയം ഒരാളെ കുറിച്ചാണ് പറയുന്നതെങ്കിലോ അദ്ദേഹത്തിന് ഒരു കാർ വേണം എന്ന് പറയണമെങ്കിൽ അവിടെ എങ്ങനെ പറയാം? ഒന്നുമില്ലെങ്കിൽ he does want a car, he does want a car, അല്ലെങ്കിൽ he wants a car. Okay, അപ്പോൾ അവർക്കൊരു വീട് വേണം. അവർ എന്ന് വെച്ചാൽ ഷീ എന്നാണ്. ഷീനെ അവർ എന്നാണ് റെസ്പെക്റ്റോട് കൂടെ പറയല്ലേ. അപ്പോൾ she want a house, she want a house. അതിന് ചിറക് വേണം. It wants it wants wings, it does want wings. Okay, മനസ്സിലുണ്ടോ? ഇതെല്ലാം പോസിറ്റീവായിട്ട് പറയുന്ന കാര്യങ്ങളാണ്. നെഗറ്റീവായിട്ട് പറയുമ്പോൾ എനിക്ക് പൈസ വേണ്ട, I don't want money, ഈ പൈസ വേണ്ട. നിങ്ങൾക്ക് കാറ് വേണ്ട, you don't you don't want car. നമുക്ക് ഫ്രണ്ട്സ് വേണ്ട, we we don't want friends. അദ്ദേഹത്തിന് കാറ് വേണ്ട, he doesn't want a car. Okay, ഇതെല്ലാം നെഗറ്റീവായിട്ട് പറയുന്നതാണ്. ചോദ്യമായിട്ട് പറയുമ്പോൾ നിങ്ങൾക്ക് വേണോ, do you want a pen, നിങ്ങൾക്കൊരു പേന വേണോ? ഓക്കെ, നമുക്ക് വീട് വേണോ, do we want a house, do we want a house, നമുക്കൊരു വീട് വേണോ? ഓക്കെ, അവർക്ക് പേന വേണോ, അവർക്ക് പേന വേണോ, do they want pen, അവർക്ക് പേന വേണോ? അപ്പോൾ അവർ എന്ന് പറഞ്ഞാൽ, ദേ എന്ന് പറഞ്ഞാൽ അവർ എന്നാണ്, ഷീ എന്ന് പറഞ്ഞാൽ ഒരു സ്ത്രീയെ റെസ്പെക്റ്റോടു കൂടി അവർ എന്ന് തന്നെയാണ് പറയുക. ഓക്കെ, അതേസമയം അദ്ദേഹത്തിന് വേണോ എന്ന് ചോദിക്കുമ്പോൾ ഡസ് എന്ന വാക്കാണ് ആദ്യം പറയേണ്ടത്. Does he want a car, അദ്ദേഹത്തിന് ഒരു കാറ് വേണോ? Does he want a car, അദ്ദേഹത്തിന് കാറ് വേണോ? ഓക്കെ, നിങ്ങളുടെ വൈഫിന് ഒരു ഫ്രണ്ട് വേണോ? Does your does your wife want a friend? Okay, അപ്പോൾ നെഗറ്റീവായിട്ട് ചോദിക്കേണ്ടി വരും. നിങ്ങൾക്ക് വേണ്ടേ, don't you want a car, നിങ്ങൾക്കൊരു കാറ് വേണ്ടേ? നമുക്ക് വീട് വേണ്ടേ, don't we want a house. ഇനി എന്താണോ വേണ്ടത് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ നിങ്ങൾ സ്വയം നിങ്ങളോട് തന്നെ ചോദിച്ചു നോക്കുക, അപ്പം കിട്ടും. ഓക്കെ, ആർക്കാ ഒരു വീട് വേണ്ടത്? Who does want a house, who wants a house. നിങ്ങൾക്ക് എന്താ വേണ്ടത്? What do you want, നിങ്ങൾക്ക് എന്താ വേണ്ടത്?
ഓക്കെ, നിങ്ങൾക്ക് എപ്പോഴാണ് വേണ്ടത്? When do you want? അദ്ദേഹത്തിന് എപ്പോഴാണ് വേണ്ടത്? When does he want? അദ്ദേഹത്തിന് എപ്പോഴാണ് ഒരു വീട് വേണ്ടത്? When does he want a house? നിങ്ങൾക്ക് എവിടെയാണ് വേണ്ടത്? Where do you want? അദ്ദേഹത്തിന് എവിടെയാണ് വേണ്ടത്? Where does he want? അദ്ദേഹത്തിന് എവിടെയാണ് ഒരു വീട് വേണ്ടത്? Where does he want a house? എങ്ങനെയാണ് വേണ്ടത്? How do you want? നിങ്ങൾക്ക് എങ്ങനെയാണ് വേണ്ടത്? അപ്പം അദ്ദേഹത്തിന് എങ്ങനെയാണ് വേണ്ടത്? How does he want? ബാക്കി എന്താ വെച്ചാൽ അത്. ഓക്കെ, എന്തുകൊണ്ട് നിങ്ങൾക്കൊരു വീട് വേണ്ട? Why don't you want a house? അപ്പോൾ ഞാൻ വീട്, പിന്നെ പെൻ, കാർ ഇതൊക്കെ പറയുന്നത് ചെറിയൊരു എക്സാമ്പിളായിട്ട് പറയണേ. നിങ്ങൾക്കിതിൽ നിങ്ങൾക്ക് എന്താണോ ഇഷ്ടം അത് ഇതിലേക്ക് ചേർത്ത് പറയാം. ഓക്കെ, അപ്പോൾ വാണ്ട് എന്ന വാക്കിൻ്റെ ഇതാണ് ഒരു ഉപയോഗം. പിന്നെ ഒരു ഉപയോഗം എന്ന് പറഞ്ഞത് എനിക്ക് പോകണം, എനിക്ക് പോകണം എന്ന് പറയണമെങ്കിൽ I want to go, എനിക്ക് പോകണം. എനിക്ക് കഴിക്കണം, I want to have. എനിക്കൊരു കാര്യം പറയണം, I want to tell you one thing, എനിക്കൊരു കാര്യം പറയണം. നമുക്ക് കാണണം, we want to meet. അതേസമയം അദ്ദേഹത്തിന് വരണമെന്ന് പറയണമെങ്കിൽ he wants to come, he does want to come. Okay, എൻ്റെ ഭാര്യയ്ക്ക് പോകണം, my wife wants to go, my wife does want to go. മനസ്സിലുണ്ടോ? എനിക്ക് പോണ്ട കേട്ടോ എന്ന് പറയണമെങ്കിൽ I don't want to go, എനിക്ക് പോണ്ട, എനിക്ക് പോണ്ട. നിങ്ങൾക്ക് പഠിക്കണ്ട, You don't want to learn, നിങ്ങൾക്ക് പഠിക്കണ്ട, You don't want to learn. നമുക്ക് കാണണ്ട കേട്ടോ, We don't want to meet, നമുക്ക് കാണണ്ട. ഇതൊക്കെ നെഗറ്റീവായിട്ട് പറയുന്നതാണ്. ചോദ്യമായിട്ട് പറയുമ്പോൾ പോണോ, നിങ്ങൾക്ക് പോണോ, Do you want to go, നിങ്ങൾക്ക് പോണോ. ഓക്കെ, നമുക്ക് കാണണോ, Do you want to meet, നമുക്ക് കാണണോ. നമുക്ക് ഇംഗ്ലീഷ് സംസാരിക്കണോ, Do you want to speak English. Okay, അതേസമയം ഒരാളെ കുറിച്ച് പറയണമെങ്കിലോ Does he want to go, അദ്ദേഹത്തിന് പോണോ, അദ്ദേഹത്തിന് പോണോ, Does he want to go. അവർക്ക് ചായ ഉണ്ടാക്കണോ, Does she want to does he want to make a coffee, അദ്ദേഹം അവർക്ക് ചായ ഉണ്ടാക്കണോ. ഓക്കെ, നെഗറ്റീവായിട്ട് പറയേണ്ടി വരും, നെഗറ്റീവായിട്ട് ചോദിക്കേണ്ടി വരും. നിങ്ങൾക്ക് പോണ്ടേ, Don't you want to go. നിങ്ങൾക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ പഠിക്കണ്ടേ, Don't you want to learn to speak English. നിങ്ങൾക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ പഠിക്കണ്ടേ, Don't you want to learn to speak English. അദ്ദേഹത്തിന് പഠിക്കണ്ടേ പറയണമെങ്കിലോ Does he want to learn, does he want to learn, അദ്ദേഹത്തിന് പഠിക്കണ്ടേ. ആർക്കാ പഠിക്കേണ്ടത്? Who does want to learn, ആർക്കാ പഠിക്കേണ്ടത്? നിങ്ങൾക്ക് എന്താ പഠിക്കേണ്ടത്? What do you want to learn. നിങ്ങൾക്ക് എപ്പോഴാണ് പഠിക്കേണ്ടത്? When do you want to when do you want to learn.
നിങ്ങൾക്ക് എപ്പോഴാണ് ഇംഗ്ലീഷ് സംസാരിക്കേണ്ടത്? When do you when do you want to speak English? അദ്ദേഹത്തിന് എപ്പോഴാണ് പഠിക്കേണ്ടത്? When does he want to speak English? When does he want to learn learn speak English? അദ്ദേഹത്തിന് എപ്പോഴാണ് ഇംഗ്ലീഷ് സംസാരിക്കാൻ പഠിക്കേണ്ടത്? ഓക്കെ, നിങ്ങൾക്ക് എവിടെയാ പോണ്ടേ? എവിടെയാ പോകേണ്ടത്? Where do you want to go? നിങ്ങൾക്ക് എങ്ങനെയാ പോകേണ്ടത്? How do you want to go? അദ്ദേഹത്തിന് എങ്ങനെയാ പോണ്ടേ? How does he want to go? എന്തുകൊണ്ട് പോകണ്ട? Why don't you want to go? അദ്ദേഹത്തിന് എന്തുകൊണ്ട് പോകണ്ട? Why does why doesn't he want to go? Okay, അപ്പോൾ ഇതൊരു കുഞ്ഞു വീഡിയോ ആണ്, നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye. We shall meet next video if God graces. Thank you all.